ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ? എടോ, തെക്കിനിയിലെ തമിഴത്തിയെ ഞങ്ങൾ നേരി കണ്ടടോ.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല, ഓളെ മുടിയേ മുടി.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
അതിപ്പോ ലാഭായല്ലോ.
നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടോണ്ട് ആട്ടോണ്ട്.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
ആ പിള്ളേച്ചൻ ഭാഗ്യമുള്ളവനാണേ.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞിച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും. പോടാ, അത്ര ഉണ്ടാവുള്ള.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹം ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
സൗന്ദര്യാനുഭൂതി അതേ രീതിയിൽ മറ്റുള്ളവർക്കും അനുഭവിക്കാനാവും.
Will power ka boost, mindset tight, live the beast life.
അബ്ദുവിന് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.